പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏവർക്കും നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന സംഭവ വികാസങ്ങളുമായി ധർമ്മസ്ഥലയിൽ നിന്നും വീണ്ടും ചേരുകയാണ്. ഏതായാലും നിർണായകമായ എട്ടാമത്തെ സ്ഥലത്ത് ഇപ്പോൾ പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നു. അതാണ് പ്രധാനമായും എടുത്തു പറയേണ്ടത്. ഏതായാലും നമ്മൾ ആ ദൃശ്യങ്ങളിലേക്ക് പോകുകയാണ്. ഇത്തരത്തിൽ ധർമ്മസ്ഥലയിലെ എട്ടാമത്തെ പരിസരത്താണ്. ഇപ്പോൾ ഏതായാലും ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. നമുക്ക് ഇത്തരത്തിൽ നദിയുടെ സമീപത്ത് തന്നെയുള്ള നേത്രാവതി നദിയുടെ സമീപത്തുള്ള, അതായത് പാലത്തിന് സമീപത്തുള്ള പ്രദേശത്താണ് നിലവിൽ ഈ പരിശോധനകളെല്ലാം തന്നെ നടക്കുന്നത്. ഏതായാലും അവിടെ ഇപ്പോൾ ഷീറ്റ് മറിച്ച് കെട്ടിയ നിലയിലാണ്. എട്ടാമത്തെ സ്പോട്ടാണ്, വളരെ പ്രധാനമായ സ്പോട്ടാണ്. ഇവിടെ നിരവധിയിലധികം മൃതശരീരങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ആ സ്ഥലത്തെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. ഏതായാലും നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഈ ഷീറ്റ്, പച്ച ഷീറ്റ് വെച്ച് മറച്ചിട്ട സ്ഥലത്താണ് ഇപ്പോൾ പരിശോധനകൾ നടക്കുന്നത്. പ്രേക്ഷകർ ദൃശ്യങ്ങൾ ഇതിൽ കാണുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും അത്തരത്തിൽ വളരെ നമുക്ക് പ്രധാനമായ ദൃശ്യം തന്നെയാണ് അത്. നേത്രാവതി പുഴയുടെ സമീപത്തുള്ള എട്ടാമത്തെ സ്പോട്ടാണ്. അതായത് ഈ ക്ഷേത്ര ജീവനക്കാരൻ ചൂണ്ടിച്ച് കാണിച്ചു കൊടുത്ത, അതായത് ഈ ഭാഗത്ത് മൃതശരീരങ്ങൾ കുഴിച്ചിട്ടിരിക്കുന്നു എന്ന് കാണിച്ചു കൊടുത്ത സ്ഥലത്താണ് ഇപ്പോൾ സ്പോട്ട് ചെയ്ത സ്ഥലത്താണ് സ്പെഷ്യൽ, അതായത് ഇൻവെസ്റ്റിഗേഷൻ ടീം, കർണാടക സർക്കാർ രൂപീകരിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, പ്രണബ് മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പരിശോധനകൾ നടക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണുന്നത്. നേത്രാവതി പുഴയുടെ സമീപത്തുള്ള, നദിയുടെ സമീപത്തുള്ള ഓരം ചേർന്ന വനമേഖലയിലാണ് ഇത്തരത്തിൽ പരിശോധന നടക്കുന്നത്. JCB ഉപയോഗിച്ച മണ്ണുമാന്തി പരിശോധനകൾ പൂർത്തിയാക്കുകയാണ്. ഏതായാലും നേരത്തെ ഏഴാമത്തെ സ്ഥലത്ത് നേരത്തെ ഇത്തരത്തിൽ പരിശോധനകൾ നടത്തിയിരുന്നു. അതിന്റെ വിവരങ്ങളൊന്നും തന്നെ പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ എട്ടാമത്തെ ഇടത്തിലേക്ക് എന്തായാലും പരിശോധനകൾ നീങ്ങുന്നത്. ഏതായാലും നമ്മൾ പ്രേക്ഷകർ ആ ദൃശ്യങ്ങൾ കാണുകയാണ്. പച്ച ഷീറ്റ് മറച്ചുകൊണ്ട് അത് മറച്ച് SITയുടെ നേതൃത്വത്തിലാണ്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് ഈ പരിശോധനകൾക്കെല്ലാം തന്നെ നേതൃത്വം നൽകുന്നത്. ഏതായാലും വിപുലമായ രീതിയിലുള്ള പരിശോധന നടക്കുന്നത്. ഏതായാലും നിരവധിയായ ആളുകൾ ഈ പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങൾ കാണാം. പച്ച ഷീറ്റ് കൊണ്ട് മറച്ച ആ ഷീറ്റിനുള്ളിൽ അവിടെ കുഴിയെടുക്കുകയാണ്, മണ്ണ് മാറ്റുകയാണ്. JCB അടക്കം ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വളരെ വേഗത്തിൽ ഇന്നത്തെ പരിശോധനകൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ വിചാരിക്കുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത് ഈ സ്ഥലത്താണ് പരിശോധന. എട്ടാം നമ്പർ സ്പോട്ടാണ്. ഈ മേഖലയിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. അതായത് പച്ച ഷീറ്റ് കൊണ്ട് മറച്ച ഭാഗമാണ്. നേത്രാവതി തൊട്ട് ചേർന്നുള്ള പ്രദേശമാണ്. ഈ വനമേഖലയാണ്. അവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അതായത് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് പോകുന്ന പ്രധാന റോഡിനോട് ചേർന്ന വനമേഖല. ആ വനമേഖലയിലാണ് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ അടക്കം ചെയ്തു കുഴിച്ചിട്ടു എന്ന് മൊഴി നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ മേഖലയിൽ ഒരു പരിശോധന രാവിലെ 11 മണിയോട് കൂടി തന്നെ 7-ാം നമ്പർ സ്പോട്ടിൽ പരിശോധന ആരംഭിച്ചു. അതിനുശേഷമാണ് ഉച്ചയ്ക്ക് 2 മണിയോട് കൂടി തന്നെയാണ് ഈ മേഖലയിൽ പരിശോധന ആരംഭിച്ചത്. ഇപ്പോൾ ഏതായാലും ആ സ്ഥലം, മണ്ണ് മാറ്റുന്ന ആ സ്ഥലം എന്തായാലും ഷീറ്റ് കൊണ്ട് മറച്ചിരിക്കുകയാണ്. അതാണ് പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഷീറ്റ് കൊണ്ട് മറച്ച ഭാഗം, അതിനുള്ളിൽ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തൊഴിലാളികളുമുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് സഹായത്തോടു കൂടി തന്നെ മണ്ണ് മാറ്റുകയാണ്. യന്ത്രസാമഗ്രികളും എത്തിച്ചിട്ടുണ്ട്. ഏതായാലും JCB അടക്കമുള്ള ഹിറ്റാച്ചി അടക്കമുള്ള ആ മേഖലയിൽ എത്തിച്ച് അവിടുന്ന് മണ്ണ് മാറ്റി ഈ മൃതദേഹ അവശിഷ്ടങ്ങൾ അതോടെ മറ്റ് അസ്ഥികളോ ലഭിച്ചാൽ അത് ഈ കേസ് അന്വേഷണത്തിന് നിർണായകമാകും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കേസിന്റെ നാൾവഴികളിൽ 1995-ലാണ് ഇത്തരത്തിൽ ഒരു സംഭവം നടക്കുന്നത്. 2015 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഏതായാലും നമ്മുടെ ദൃശ്യങ്ങളിൽ ഇത് വ്യക്തമായി തന്നെ കാണുകയാണ്. ഇപ്പോൾ ഇവിടുന്ന് മണ്ണ് മാറ്റി ഇപ്പോൾ ഈ ഭാഗത്താണ് ഇപ്പോൾ എന്തായാലും പരിശോധന നടക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പച്ച ഷീറ്റ് കൊണ്ട് മറച്ച ഭാഗം പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്കത് കാണാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൃത്യമായി തന്നെ ഏതായാലും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്ന ആ സ്ഥലത്ത് തന്നെയാണ് ഇത്. നേത്രാവതി നദിയുടെ തീരത്ത് ചേർന്ന ഒരു പ്രദേശമാണ്. നമ്മൾ ദൃശ്യങ്ങളിൽ പ്രശ്നങ്ങൾ കാണാം. ഇതാണ് ആ നദി. നദിയോട് ചേർന്ന വനമേഖലയിലാണ് കഴിഞ്ഞ 5 ദിവസമായി പരിശോധനകൾ നടക്കുന്നത്. ഇപ്പോൾ ഇതിനോട് ആദ്യം ഈ നമ്പർ 7-ാം നമ്പർ സ്പോട്ടിൽ രാവിലെ 11 മണിയോട് കൂടി തന്നെ ഈ അതായത് സാക്ഷി പറഞ്ഞ ആ വ്യക്തിയെയും കൂട്ടി ക്ഷേത്ര ജീവനക്കാരെയും കൂട്ടി SIT സംഘം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ സംഘം എത്തി. അതിനുശേഷം 7-ാം നമ്പർ സ്പോട്ട് പരിശോധിച്ചു. ആ പരിശോധനകൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ അതിന് തൊട്ടടുത്ത് ചേർന്നുള്ള ഈ നദിയോട് തൊട്ടടുത്ത് ചേർന്നുള്ള ഈ പച്ച ഷീറ്റ് കൊണ്ട് മറച്ച സ്ഥലത്ത് ഇപ്പോൾ പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ എത്തിയിരിക്കുന്നത്. അവിടെ എന്തായാലും പരിശോധനകൾ തുടരുകയാണ്. മണ്ണുകൾ മാറ്റുന്നുണ്ട്. ഏതായാലും ഈ ഇദ്ദേഹം ചൂണ്ടിക്കാണിച്ച് എത്ര അടി ആഴത്തിൽ മണ്ണുകൾ മാറ്റണമെന്ന് അറിയിച്ചാൽ അത്രയും അടി ആഴത്തിൽ മണ്ണുകൾ മാറ്റി ഈ പരിശോധനകൾ പൂർത്തിയാക്കാനാണ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്, പ്രണബ് മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, കർണാടകയിലെ പോലീസിന്റെ 4 IPS ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം തന്നെയാണ് ഈ തെരച്ചിലിനും പരിശോധനകൾക്കും നേതൃത്വം നൽകുന്നത്. ഏതായാലും വളരെ പ്രധാനമായ ചുരുളഴിയാത്ത ഈ കൊലപാതക പരമ്പരയിലേക്കുള്ള അന്വേഷണമാണ് ഇവിടെ നടക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ പരിശോധനകൾ ഈ മേഖലയിൽ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് പ്രേക്ഷകർക്ക് ദൃശ്യങ്ങൾ കാണാം. കൃത്യമായി പച്ച ഇതണിഞ്ഞ ആ ഭാഗത്താണ് പരിശോധനകൾ നടക്കുന്നത്. ഏതായാലും JCB ഉണ്ട്, മറ്റു യന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പരിശോധനകൾ നടക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പച്ച ഷീറ്റ് കൊണ്ട് മറച്ച ആ ഭാഗത്താണ് ഇപ്പോൾ, അതായത് നേത്രാവതി പുഴയുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൊട്ടടുത്തായി, അതായത് 5 മീറ്റർ പോലും അകലമില്ലാത്ത ഒരു സ്ഥലത്താണ് ഇത്തരത്തിൽ ദേശീയപാതയോട് ചേർന്ന ഭാഗത്താണ് ഇത്തരത്തിൽ കുഴിച്ചു മൃതദേഹങ്ങൾ സംസ്കരിച്ചു, അതായത് കുഴിച്ചിട്ടു എന്ന ഈ സാക്ഷിമൊഴി ഉള്ളത്, ഈ സാക്ഷി വെളിപ്പെടുത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാവിലെ മുതൽ തന്നെ കഴിഞ്ഞ 5 ദിവസമായി വ്യാപകമായ രീതിയിൽ ഈ മേഖലയിൽ പരിശോധന നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം 6-ാം നമ്പർ സ്പോട്ടിൽ നിന്നും 14 അസ്ഥിഭാഗങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് ഇത് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്, ശാസ്ത്രീയമായ പരിശോധനകൾക്കായി അയച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇന്ന് രാവിലെ 7-ാം നമ്പർ സ്പോട്ടിൽ ഇത്തരത്തിലൊരു പരിശോധന ആരംഭിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഈ മേഖല, അതായത് 8-ാം നമ്പർ സ്പോട്ടുകളാണുള്ളത്. 13 സ്പോട്ടുകൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 5 ദിവസമായി തുടർന്ന പരിശോധനയിൽ, മണ്ണ് മാറ്റി പരിശോധനയിൽ കഴിഞ്ഞ ദിവസമാണ് അസ്ഥികൾ കണ്ടെത്തിയത്. അതിനുശേഷം ഈ 8-ാം നമ്പർ സ്പോട്ട് വളരെ പ്രാധാന്യമുള്ള ഒരു സ്പോട്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം അന്വേഷണ സംഘത്തിന് ഇവിടുന്ന് നിർണായകമായ എന്ത് വസ്തുവകകൾ, അതായത് എന്തെങ്കിലും അസ്ഥിഭാഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. നിരവധിയായ സ്ത്രീകളടക്കം ഈ മേഖലയിൽ ഒന്ന് കുഴിച്ചു മൂടിയെന്നാണ് മൊഴിയുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഈ പരിശോധനകളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇവിടെ തുടരുന്നത്. ഏതായാലും ജനങ്ങളും ആകാംക്ഷഭരിതരായി കാത്തു നിൽക്കുകയാണ്. കാരണം തങ്ങളുടെ നാട്ടിൽ ധർമ്മസ്ഥല എന്ന വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്ര സന്നിധി നിലകൊള്ളുന്ന ആ സ്ഥലത്ത് നടന്ന ഈ കൊലപാതക പരമ്പരയിലെ ദുരൂഹതകൾ മറനീക്കി പുറത്തു വരണമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് പ്രകാരമാണ് ഇത്തരത്തിൽ ആക്ഷൻ കമ്മിറ്റി അടക്കം പലതരത്തിൽ സമരവുമായി മുന്നോട്ട് പോയ ഒരു സാഹചര്യം. അഭിഭാഷക സംഘം ഹൈക്കോടതിയെ സമീപിച്ച അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു അനുകൂല തീരുമാനം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ അന്വേഷണം കൃത്യമായി നടത്തി അതിന്റെ ദുരൂഹതകൾ നീക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിനോട് കർണാടക ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. അതിനുശേഷമാണ് ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കണമെന്നും കോടതി നിർദ്ദേശമുണ്ടായത്. ആ കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചത്. ഏതായാലും സർക്കാർ കർശനമായി തന്നെ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. കാരണം ഒരു യാതൊരുവിധ അഴിമതികളോ മറ്റോ പ്രശ്നങ്ങളോ നേരിടാത്ത ഉദ്യോഗസ്ഥരെ വേണം ഈ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്ന ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മികച്ച ട്രാക്ക് റെക്കോർഡുള്ള